അതുല്യ പ്രതിഭ അന്തരിച്ചു. കേരളത്തിന്റെ പ്രിയ ഫുട്ബോൾ താരം നജീമുദ്ദീനാണ് അന്തരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. എട്ട് വർഷക്കാലം കേരളത്തിനായി കളിച്ചിട്ടുണ്ട്. കേരള ഫുട്ബോൾ ടീമിന്റെ നായകൻ എന്ന നിലയിലും തിളങ്ങി. ടൈറ്റാനിയത്തിനായും ബൂട്ടണിഞ്ഞിട്ടുണ്ട്. വിരമിച്ച ശേഷം ടൈറ്റാനിയത്തിന്റെ പരിശീലകനായി സേവനമനുഷ്ഠിച്ചു. എഴുപത്തിരണ്ടാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. കേരളം കണ്ട ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായിരുന്നു നജീമുദ്ദീൻ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയതാരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. നജീമുദ്ദീന് എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.